Hi friends, എല്ലാവർക്കും A to Z ട്രിക്സിൻ്റെ പുതിയൊരു ഇൻഫർമേഷനിലേക്ക് സ്വാഗതം. എല്ലാവരും ആകാംക്ഷയോടെ കാത്തിരുന്ന ഷോർട്ട് ലിസ്റ്റായിരുന്നു പോലീസ് കോൺസ്റ്റബിൾ അറുന്നൂറ്റി അൻപത്തേഴ് ബാർ രണ്ടായിരത്തി പതിനേഴ് എന്ന് പറയുന്ന തസ്തികയിൽ ജൂലൈ നടന്ന എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റ്. അപ്പോൾ ഡിസംബർ മുതൽ നമ്മൾ കാത്തിരുന്നതാണ് ഈ അടുത്ത മാസം വരുമെന്നൊക്കെ പറഞ്ഞ്. ഇപ്പോൾ ഏഴ് ബറ്റാലിയനായി നടന്ന എക്സാമിൻ്റെ തിരുവനന്തപുരത്തെ കട്ട് ഓഫ് മാർക്ക് വന്ന് ഷോർട്ട് ലിസ്റ്റ് വന്നിരിക്കുന്നതാണ്. മുപ്പത്തി എട്ട് പോയിൻറ്റ് ആറ് ഏഴാണ് തിരുവനന്തപുരം ബറ്റാലിയൻ്റെ കട്ട് ഓഫ്. അപ്പോൾ തീർച്ചയായും ആ ഒരു ബന്ധപ്പെട്ട അത് ആ അത്രയും മാർക്ക് ഏകദേശം ആ ഒരു മാർക്ക് ലഭിച്ചവർക്കൊക്കെ ഇനി അടുത്ത ബറ്റാലിയൻ എല്ലാം വരുന്നതാണ്. അതിൻ്റെയൊക്കെ ലിസ്റ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ് ഷോർട്ട് ലിസ്റ്റ്. ഇപ്പോൾ ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റ് ഈ മാസം ലാസ്റ്റ്, ഏകദേശം ഏപ്രിൽ മാസം ലാസ്റ്റ് തന്നെ നടത്താൻ ആണ് ഉദ്ദേശിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ തന്നെ നടത്താനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ആ ഒരു മാർക്ക് ലഭിച്ചവർ, അത്രയും മാർക്കൊക്കെ ലഭിച്ചവർ, അൻപതിൻ്റെ ആ ഒരു മുപ്പത്തിയെട്ട് മുതൽ അൻപത് വരെ മാർക്ക് ലഭിച്ചവർക്കൊക്കെ ട്രൈ ട്രെയിനിങ് നടത്താവുന്നതാണ് ഈ ഒരു ഫിസിക്കൽ എഫിഷ്യൻസി ടെസ്റ്റിലേക്ക് വേണ്ടിയിട്ടുള്ള. അപ്പോൾ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കൊന്ന് ഷെയർ ചെയ്യുക. എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും, എന്തെങ്കിലും അറിയാത്ത ആളുകളുണ്ടാവും ഈ ഒരു ഷോർട്ട് ലിസ്റ്റ് വന്നത്. അപ്പോൾ നിങ്ങൾ അവർക്കും കൂടി ഷെയർ ചെയ്യുക. അതുപോലെ ഇത് ഇത്തരത്തിലുള്ള ജോബ് അപ്ഡേറ്റ്സുകളും ന്യൂസുകളൊക്കെ ലഭിക്കാൻ വേണ്ടി ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീണ്ടും കാണാം. Thank you for watching. Have a nice day.